ക്രൈസ്തവ വിശ്വാസത്തിനും സാൻമാർഗികതയ്ക്കും വിരുദ്ധമായ വഴിത്താരകളിൽ നിന്ന് ക്രൈസ്തവരുടെ തലമുറകൾ മാറി നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കളും സഭാ നേതൃത്വവും അതിനു വേണ്ട മുൻകരുതലുകളും ജാഗ്രതാ നിർദ്ദേശങ്ങളും നൽകുക സ്വാഭാവികമാണ്. അത്തരം ബോധവൽക്കരണങ്ങൾ സഭയുടെ ആഭ്യന്തര കാര്യം മാത്രമാണ്. അത്തരത്തിലുള്ള സതുപദേശങ്ങൾ കുറഞ്ഞതുകൊണ്ടാണ് ആട്ടിൻതോൽ അണിഞ്ഞു വന്ന പല ചെന്നായ്ക്കളെയും തിരിച്ചറിയാൻ കഴിയാതെ ഒരു കൂട്ടം ക്രൈസ്തവ മക്കൾ തങ്ങളുടെ ലക്ഷ്യവും ഉത്തരവാദിത്വവും മറന്ന് അധമക്കൂട്ടത്തിൻ്റെ ചതിയിൽപ്പെട്ട് തങ്ങളുടെ ഭാവി ജീവിതം ഹോമിച്ചത്. ഇനിയും അത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സഭകൾ അവർ നടത്തിവരുന്ന ജാഗ്രതാ പഠനങ്ങളുടെ ഭാഗമായി സൺഡേ സ്കൂൾ പാഠാവലിയിൽ ഇസ്ലാമിക വിശ്വാസത്തിലെ ക്രൈസ്തവീകമെന്ന തെറ്റിദ്ധരിപ്പിക്കാനിടയുള്ള സമാനമായ ആശയങ്ങളെ വിശകലനം ചെയ്തിട്ടുണ്ട്. changanassery അതിരൂപതയിലെ ചെറുപുഷ്പം മിഷൻ ലീഗ് പുറത്തിറക്കിയ ആ സൺഡേ സ്കൂൾ പാഠപുസ്തകം പൊക്കിപ്പിടിച്ച് ക്രൈസ്തവർ മതവിരോധം പരത്തുന്നു എന്ന് നിലവിളിക്കുകയാണ് ഇപ്പോൾ മാധ്യമം പത്രം. എന്നാൽ changanassery രൂപത പുറത്തിറക്കിയ സൺഡേ സ്കൂൾ പാഠപുസ്തകത്തിലെ സുകൃത വഴികളിലൂടെ എന്ന പാഠഭാഗത്ത് ഒരു മതവിദ്വേഷവും ഇല്ല. മറിച്ച് കത്തോലിക്ക സഭയിലെ തലമുറകൾക്ക് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കി കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഉതകുന്ന തരത്തിൽ യാഥാർത്ഥ്യത്തെ തുറന്നു കാണിക്കുന്ന താരതമ്യ പഠനവും പരിശുദ്ധ അമ്മയോടുള്ള വണക്കത്തിൻ്റെ പ്രാധാന്യവും മാത്രമാണ് അതിൽ വിശദീകരിക്കുന്നത്. അത് മനസ്സിലാക്കിയിട്ടും വർഗീയ അജണ്ടകളുടെ ഉപാസകരായ ചിലർ അത് മതവിദ്വേഷമാണ് എന്ന് നിലവിളിക്കണമെങ്കിൽ ഇനിയും അപകടങ്ങളും തിന്മകളും ഒളിപ്പിച്ച് കടത്താനാകാത്ത വിധത്തിൽ പൊരുളും നിഴലും ക്രൈസ്തവ തലമുറകൾ തിരിച്ചറിഞ്ഞതിലുള്ള ആദിയായിരിക്കണം അവരെ ആശങ്കപ്പെടുത്തുന്നത്. ക്രൈസ്തവർ തങ്ങളുടെ കുട്ടികളെ സൺഡേ ക്ലാസ്സുകളിൽ എന്ത് പഠിപ്പിക്കണം എന്നതിന് ഇസ്ലാമിസ്റ്റുകളുടെ അനുവാദം വാങ്ങേണ്ട ആവശ്യമില്ല. halal ഭക്ഷണം ഭക്ഷിക്കരുതെന്നും കർത്താവിൽ വിശ്വാസമില്ലാത്തവരുടെ നിലപാടുകളിൽ നിന്ന് അകന്നു നിൽക്കുവാനും ക്രിസ്തുവിൻ്റെ അസ്തിത്വവും നിസ്തുല്യതയും തിരിച്ചറിയുവാനും ഈസായും ഈശോയും യഹോവയും അള്ളായും abraham ഉം ebrahim ഉം ഒരേ ആളുകൾ അല്ല എന്നുമാണ് ആ പാഠപുസ്തകത്തിലുള്ളത്. ഇത്തരം തെറ്റിദ്ധരിപ്പിക്കലുമായി ആര് വന്നാലും അതിൽ വീഴരുതെന്ന് പറഞ്ഞ് സഭാ മക്കളെ ബോധവൽക്കരിക്കേണ്ടത് ഈ കാലഘട്ടത്തിൽ സഭയുടെ അടിയന്തരമായി ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തം തന്നെയാണ്. അതിനെതിരെ ആര് ചന്ദ്രഹാസമിളക്കിയാലും അത് തുടരുക തന്നെ വേണം. നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിൻ്റെയും ആത്മീയതയെ മറയാക്കി ശരീരത്തിൻ്റെ നവദ്വാരങ്ങളിലൂടെ സ്വർണം കടത്തുന്നവരുടെയും പ്രണയക്കണിയിലൂടെ പെൺകുഞ്ഞുങ്ങളെ വശീകരിക്കുന്നവരുടേതുമടക്കമുള്ള തിന്മകളിൽ ഇന്നലകളിൽ പല ക്രൈസ്തവ കൗമാരങ്ങളും വീണുപോയിട്ടുണ്ട്.
അതിന് ജീവിക്കുന്ന ഉദാഹരണങ്ങളാണ് അഫ്ഗാൻ ജയിലിൽ കിടക്കുന്ന മെറിനും സോണിയ സെബാസ്റ്റ്യനുമെല്ലാം. ഇനിയും അത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലുകളാണ് ക്രൈസ്തവ സമൂഹം ഇപ്പോൾ കൈക്കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ മാധ്യമവും സമാന ഹൃദയരും എത്ര അലറി വിളിച്ചാലും ഇനി അത് വിലപ്പോകില്ല. സഭാസമൂഹം സത്യം പഠിപ്പിക്കും, തലമുറകൾ സത്യം തിരിച്ചറിയുകയും സത്യം അവരെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അത് കണ്ട് ഹാലിളകുന്നവർക്ക് തൽക്കാലം ഹാലിളകി ജീവിക്കാം.